നമുക്കറിയാം, ഒരുപാട് നാളായി ഇസ്രയേൽ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു അന്ത്യമില്ലാതെ തന്നെ അവരുടെ നെതന്യാഹുവിൻ്റെ ക്രൂരത ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ അവരുടെ ആക്രമണത്തിൽ അൻപതിനായിരത്തിലധികം പാലസ്തീൻ യുവാ പാലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടെന്നാണ് ഇപ്പം ഏറ്റവും പുതിയതായിട്ട് വരുന്ന റിപ്പോർട്ടുകളെല്ലാം. അപ്പം അത്രയും പേരെയാണ് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഗാസയെ ഒരു നരകമാക്കി മാറ്റുക, അവിടുത്തെ പൂർണ്ണമായിട്ടും വംശഹത്യയാണ് ഇസ്രയേൽ അവ അവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്. അപ്പോൾ അതിനായിട്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. അപ്പം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമാണേലും ഗാസ ഇസ്രയേൽ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ച് ഗാസയുടെ സമാധാനം സ്ഥാപിക്കുമെന്ന തരത്തിലൊക്കെ അദ്ദേഹം പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ വെറും പാഴ്വാക്കായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. കാരണം അതായത് ട്രംപിന്റെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ കരാർ ഉൾപ്പെടെ, നിലവിൽ വന്ന കരാർ ഉൾപ്പെടെ ഇപ്പോൾ ലംഘിച്ചുകൊണ്ടാണ് നെതന്യാഹു വീണ്ടും വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ട്രംപ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് തന്നെ ഗാസേനെ ഫുള്ളായിട്ട് തുടച്ചു നിൽക്കുക, ഗാസ നിവാസികളെ അവിടെ നിന്ന് ഇല്ലാതാക്കുക, മറ്റൊരു തരത്തിലേക്ക് ഗാസേനെ മാറ്റുക എന്നൊരു പദ്ധതി തന്നെയാണ് ട്രംപ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഉം. ഉം. അതെ.
അതിന് തന്നെയാണ് ഇസ്രയേലിന് വേണ്ടിയിട്ട് പിന്തുണ നൽകിയിരിക്കുന്നതും, അല്ലെങ്കിൽ ഇസ്രയേലിന് വേണ്ട ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റി കൊടുക്കുന്നതും, ആയുധങ്ങളുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ധനസഹായമായാലും അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളും.
അതെ. ഉം.
അതുപോലെ തന്നെ ഗാസയോട് കാണിക്കുന്ന, ഗാസയ്ക്ക് നൽകുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിസമ്മതിക്കുന്നത്, അവർക്കുള്ള ധനസഹായം വിസമ്മതിച്ചു, റദ്ദാക്കി, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഈ കാണിക്കുന്നത് അത് തന്നെയാണ്.
അതെ. ഉം. എല്ലാം റദ്ദാക്കി അങ്ങനെ. ഉം.
ഗാസയോട് വെറുപ്പും ഇസ്രയേലിനോടൊരു
ഉം. വെറുപ്പും എന്താണ് ഉം. ഇസ്രയേലിനെ പൂർണ്ണമായിട്ട്, അതായത് ഇപ്പം ട്രംപിന്റെ ഈ ഉല്ലാസ കേന്ദ്രം ഗാസ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുക എന്നൊരു പദ്ധതി അംഗീകരിച്ചിട്ടുള്ളത് ഇസ്രയേലും അതായത് അമേരിക്കയും മാത്രമാണ്. കാരണം അറബ് രാജ്യങ്ങളെല്ലാം തന്നെ അതിനെതിരായിരുന്നു. അപ്പം ട്രംപിന്റെ ഈ നീക്കത്തിന് കൂടുതൽ പിന്തുണ നൽകുന്നതും നെതന്യാഹു തന്നെയാണ്. അതുപോലെ തന്നെ നെതന്യാഹുവിന്റെ ഈ ആക്രമണത്തിന് കൂടുതൽ പിന്തുണ നൽകുന്നത് ട്രംപുമാണെന്ന് നമുക്ക് പറയാം. അപ്പം അവരുടെ ഒരു സൗഹൃദമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷെ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്, ബാക്കി അറബ് രാജ്യങ്ങളെല്ലാം നിലനിൽക്കുന്നത് ഗാസ നിവാസികളെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഗാസ നിവാസികൾക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ നിലകൊള്ളുന്നത്.
അതെ. അതെ. പ്രഖ്യാപിച്ചു. ഉം.
കാരണം അവർക്കറിയാം അവരിപ്പോൾ എത്രമാത്രം ഒരു സംഘർഷാവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടുത്തെ ജനങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്ന കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
അതെ. കാരണം ഈ നെതന്യാഹു എന്ന് പറയുന്നത് നമ്മ അത്രയും ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
അതെ,
കാരണം പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് ഗാസയിൽ. കാരണം നമ്മൾ നമ്മൾ ഗാസയിലെ ആക്രമണം നടക്കുന്ന ആ സമയം തൊട്ട് തന്നെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്, പിഞ്ചു കുഞ്ഞുങ്ങളടക്കമാണ് മരണപ്പെടുന്നത്. അതായത് ഉണ്ടായ ഒരു പതിനൊന്ന് ദിവസം, അങ്ങനത്തെ ദിവസങ്ങൾ മാസങ്ങളടക്കം അങ്ങനെ അത്രയും ഡിഫറൻസിലുള്ള കുഞ്ഞുങ്ങളാണ് മരിച്ചു വീണിരുന്നത്. അപ്പം ഉം.
അത് മാത്രമല്ല നമ്മൾ പല വീഡിയോസ് അതിൽ നമ്മൾ കാണുന്നുണ്ട്, സേവ് പലസ്തീൻ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകളാണ് അതെല്ലാം.
അതെ. അതെ. ഉം. അതെ. കാരണം അവരിപ്പം ഇപ്പം തന്നെ അവിടെ ഒരു യുദ്ധം, അതായത് മുഴുവൻ യുദ്ധം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ കെട്ടിടാവശിഷ്ടങ്ങളും അവിടെയൊക്കെയാണ് ആളുകൾ താമസിക്കുന്നത്. ടെന്റ് കെട്ടിയും അങ്ങനെയുള്ള താമസിക്കുന്ന ഇടത്ത് പോലും വീണ്ടും ബോംബ് ആക്രമണങ്ങൾ നടക്കുമ്പോഴത്തേക്കിനും അവരുടെ ഒരു അവസ്ഥ ഓർക്കുക. ഇപ്പം നേരെ, അതായത് ചൊവ്വാഴ്ച രാവിലെ ആയിരുന്നു ഇവര് ഇസ്രയേൽ വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തിയത്. അപ്പം അവർ നേരം വെളുക്കുമ്പോൾ ഒരു സമാധാനത്തിലുള്ള ഒരു ദിവസത്തിലല്ല അവർ എഴുന്നേൽക്കുന്നത്.
അതെ
ഇപ്പം നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ഓർത്തു, ഈ കടന്നുറങ്ങിയിട്ട് ബോംബ് ആക്രമണം അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു മനുഷ്യരുടെ ഒരു അവസ്ഥ, കാരണം അവർ മനുഷ്യരാണെന്നുള്ളൊരു പരിഗണന പോലും ഈ രാജ്യങ്ങൾ ഈ നെതന്യാഹു ഇസ്രയേൽ കൊടുക്കുന്നില്ലെന്ന് തന്നെ പറയാം.
അതെ ഉം. അതുമാത്രമല്ല, ഈ ഒരു അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ പോലും ഇങ്ങനെ ആക്രമിക്കാനുള്ള ഒരു മനസ്സുള്ള നെതന്യാഹു എത്രമാത്രം ക്രൂരനാണെന്ന് കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണത്.
അതെ, അവിടെ ഉം, അതെ, അത് രണ്ടാഴ്ചയേക്കാൾ കൂടുതൽ സമയം അവർ ഈ വെള്ളവും ആഹാരവും അവിടേക്ക് കൊണ്ടുവരുന്ന ട്രക്കുകൾ നിർത്തിവെച്ചിരുന്നു. അവിടെ പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞു വെക്കുകയായിരുന്നു ചെയ്തത്.
അതുമാത്രമല്ല, അവിടുത്തെ വൈദ്യുതി വൈദ്യുതി വിതരണം ഇല്ലാതാക്കിയിരുന്നു.
വൈദ്യുതി ഇല്ലാതായപ്പം ഉം,
അവർക്കുള്ള ഫുഡിൻ്റെ കാര്യമായാലും എല്ലാ തരത്തിലും ഗാസേനെ ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് എത്തരത്തിലൊക്കെ സഹായം കിട്ടുമോ ആ സഹായത്തിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ഉം, അതെ അതെ, ഉം.
അത്രയും പൈശാചികമായിട്ട് ഇസ്രയേൽ മാറി എന്ന രീതി.
ഉം, മാറി എന്നുള്ളത് അതെ. കാരണം ഇപ്പം ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമാണേലും ഇപ്പം നെതന്യാഹു ആണെങ്കിൽ പോലും വെടിനിർത്തൽ കരാറിനും പൂർണ്ണമായിട്ട് സമ്മതിച്ചു. അതുപോലെ എല്ലാം സമാധാനത്തിൽ, ലോകത്ത് സമാധാനമാണ് വേണ്ടതെന്നുള്ള പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് വീണ്ടും ഗാസയെ ഇത്തരത്തിൽ വീണ്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം നമുക്കറിയ മനസ്സിലാകുന്നില്ല.
അതെ.
ശരിക്കും അവരുടെ വംശഹത്യയാണ് അവരുടെ ലക്ഷ്യം എന്ന തരത്തിൽ യു എൻ റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നെതന്യാഹു വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. ഓർക്കണം, അൻപതിനായിരത്തോളം പേരാണ്, അൻപതിനായിരത്തിൽ കൂടുതൽ ആളുകളാണ് മരിച്ചത്. അതിനേക്കാളും വേറൊരു ഏഹ്, ഒരു നമുക്ക് വേദനാജനകമാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മരിച്ചവരെ മരിച്ചവരുടെ ഇരട്ടിയാണ് അവിടെ പരിക്കേറ്റവർ. അപ്പൊ പരിക്കേൽക്കുക എന്ന് പറയുന്നത് ബോംബാക്രമണത്തിലും മറ്റും അ- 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 അതെ, പരിക്കേറ്റവര് പേരാണ്.
ഉം. അതെ, ഒരു ലക്ഷത്തോളം അടുപ്പിച്ചുണ്ട് പരിക്കേറ്റവര്. അതിൽ പതിനൊന്നായിരത്തോളം പേര് കാണാതായിട്ടുണ്ട്, കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുണ്ട്.
ഉം.
അങ്ങനെ ഇത് സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടാണ്. ഇനി സ്ഥിരീകരിച്ച റിപ്പോർട്ട് ഇതിനേക്കാട്ടിയും കൂടുതലായിരിക്കും.
റിപ്പോർട്ടാണ്, സ്ഥിരീകരിച്ച റിപ്പോർട്ട്. ഉം. കാരണം ഒരു പ്രദേശത്തെ മുഴുവനായിട്ടാണ് ഇങ്ങനെ ഇത്തരത്തിൽ ആക്രമണത്തിന് വിധേയമാക്കുന്നത്. അപ്പം പരിക്കേറ്റവരായിട്ടും അതുപോലെ മരണപ്പെട്ടവരായിട്ടും അതുപോലെ കാണാതായവരായിട്ടും അങ്ങനെ ഇനിയും കണ്ടെത്താനുള്ള ഒരുപാട് പേരാണ്, മനുഷ്യ ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നതെന്ന് പറയാം.